ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു studio tour കണ്ടാലോ. ഇതാണ് സ്റ്റുഡിയോ വരുന്നത്, വർക്കിംഗ് സ്റ്റുഡിയോ വരുന്നത്. ഇവിടെ നമ്മൾ പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയ ചെറിയ ഡമ്മീസ് ഉണ്ട്. ഇവിടെ നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമായിട്ട് കേർട്ടൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു മാനിക്യൂനാണ്. ഇത് നമ്മൾ ടേബിളാണ്. എല്ലായിടത്തും ടേബിൾ ഇങ്ങനെ തന്നെ. ഇത് പുതിയ കളക്ഷനായിട്ട് എടുത്ത മെറ്റീരിയൽസാണ്. കുറച്ച് പ്രിൻ്റഡ് ആയിട്ടുള്ളത് ന്യൂ ലോഞ്ചിന് വേണ്ടി എടുത്തിട്ടുള്ള ഐറ്റംസാണ്. അതിൻ്റെ കൂടെ കുറച്ച് കോട്ടൻ്റെ, നമ്മൾ സമ്മർ ടൈം ആണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് കോട്ടൺ കളക്ഷനും പിന്നെ നമുക്കവിടെ അയൺ ബോക്സിൻ്റെ പ്ലഗ് വരുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തുന്ന ബുക്ക് കാര്യങ്ങളൊക്കെ. ഇവിടെ നമുക്ക് ഒരു ഇത് വരുന്നുണ്ട്, ഓർഗനൈസർ പോലെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പ്ലഗ് പോയിൻ്റ്, ഫാനെല്ലാം പ്ലഗ് പോയിൻറ്റ്സ് ആണ് വരുന്നത് ഇവിടെ. പിന്നെ നമുക്കിവിടെ ഫാന്, നമുക്ക് ഒരു ജനൽ വരുന്നുണ്ട് അവിടെ. നമ്മൾ യൂസ് ചെയ്യുന്നത് ജാക്ക് F5 എന്നുള്ള മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഇൻഡസ്ട്രിയൽ മെഷീനാണ്. നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഒരു 6 മന്തായി യൂസ് ചെയ്യുന്ന, ഒരു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് വേസ്റ്റ് ബാസ്ക്കറ്റ്, അതേപോലെ നമുക്ക് ആവശ്യമുള്ള, അതായത് അലാസ്റ്റിക് ലൈസ്, എപ്പോഴും യൂസ് ചെയ്യുന്ന ഐറ്റംസ് അതിൻ്റെ അടിയിൽ നമ്മൾ ട്രൈ ആക്കി വെച്ചാൽ ഈസി ആയിരിക്കും കിട്ടാനായിട്ട്. പിന്നെ ഇത് നമ്മളൊരു ഓർഗനൈസറാണ്. ഇതിൽ നമ്മൾ ത്രെഡ്, ലൈസ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഫുള്ള് ത്രെഡാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇതിൽ ലൈസ് വെച്ചിട്ടുണ്ട് കുറച്ച്. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്ന മെഷീൻ മെറിറ്റിൻ്റെ മെഷീനാണ്. നല്ലതാണ്, മോട്ടോർ വെച്ചിട്ടായിരുന്നു. പിന്നെ റിംഗ് ലൈറ്റ്, കുറച്ച് ലൈസ്, അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ലോക്ക് ചെയ്യാൻ അതിനൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ വർക്ക് ചെയ്യാൻ ആവശ്യമായ ചെറിയ ചെറിയ ബീഡ്സ്, അതേപോലെ തന്നെ പഞ്ച് ചെയ്യാൻ പഞ്ചിങ് മെഷീൻസ്, അതിൻ്റെ ബീഡ്, അതിൻ്റെ ആണി, നമ്മൾ എന്തെങ്കിലും ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള ഫ്രെയിം, എംബ്രോയ്ഡറി ഫ്രെയിം, അതൊക്കെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം നമുക്ക് ക്ലോത്തുകളാണ് വരുന്നത്. ഓരോ സെക്ഷൻ ലൈനിങ്, അതേപോലെ തന്നെ ട്രഡീഷണൽ ഐറ്റംസ് ഞാൻ കൂടുതൽ ചെയ്യുന്നുണ്ട്. ഫുള്ള് ട്രഡീഷണൽ ഐറ്റംസ് ഒക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് പാക്കിങ്ങിനുള്ള items, packing cover, poly cover, cello tape, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ വരുന്നത്. നമ്മൾ അഗെയിൻ ടേബിൾ വരുന്നത്. പിന്നെ ഇത് ഒരു ചെയർ, നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെ 2 ചെയർ വരുന്നുണ്ട് സ്റ്റുഡിയോയിൽ.
ഇത് നമുക്കൊരു ട്രൈപോഡ് സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യുന്ന ട്രൈപോഡാണിത്. നമ്മൾ ഒരു മാനിക്യൂനാണ് വരുന്നത്, 10-ൽ വരുന്ന ഒരു മാനിക്യൂന്. അപ്പോൾ അത്രയും.